Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ ഇപ്പം നല്ല മഴയാണ്. ട്രിവാൻഡ്രത്ത് കുറച്ച് മഴ കുറവുണ്ടായിരുന്നു, ഇപ്പം നന്നായിട്ട് മഴ പെയ്യാണ് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് മഴ എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈ ക്യാൻസറിൽ, ബ്രസ്റ്റ് ക്യാൻസറിൽ ഈ സ്റ്റേജും ഗ്രേഡും ഒന്നാണോ എന്നുള്ളത്. ഈ സ്റ്റേജ് ത്രീ എന്ന് പറയുന്നത് തന്നെയാണോ ഗ്രേഡ് ത്രീ, അതോ സ്റ്റേജ് ടു എന്ന് പറയുന്നത് ഗ്രേഡ് ടു ആണോ? അങ്ങനെ കുറേ ഡൗട്ട്സ് എന്നടുത്ത് ഈ വീഡിയോ ഇടുന്ന സമയം മുതലേ എനിക്ക് കുറേ ഡൗട്ട്സ് വന്നിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡൗട്ട്സിനെ കുറിച്ച് ആക്ച്വലി എനിക്കും ഡൗട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഒരു ഡോക്ടറുടെ അടുത്ത് പോയി ചോദിച്ച് അതിനെക്കുറിച്ച് ഒന്ന് കുറച്ചൊന്ന് പഠിച്ചിട്ട് വന്നു. ആ ഫുള്ളായിട്ടൊന്നും എനിക്ക് പറയാനായിട്ടും ഇതാക്കാനും അറിയത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു മെഡിക്കൽ സ്പെഷ്യലിസ്റ്റോ ഒന്നുമല്ല. പക്ഷെ എന്ത് എൻ്റെ ശരീരത്തിൽ എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ അങ്ങനെയാണ്. എൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് എന്താണെന്നും അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനും എനിക്ക് താല്പര്യമാണ്. അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തെ കുറിച്ച് കുറിച്ച് പഠിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒന്നാണ് കേട്ടോ. അപ്പം മെഡിക്കൽ ഫീൽഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മെഡിക്കൽ ഫീൽഡിൽ ഞാനൊന്നും അല്ല, അതുകൊണ്ടാണ്. അപ്പം എൻ്റെ ആ ഒരു ഇൻട്രസ്റ്റാണ് ഞാനിങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതും ഞാൻ അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയതാണ്. അതുപോലെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ഈ സിറ്റ് ഡൗൺ വീഡിയോസിന് തരുന്ന അതേ സപ്പോർട്ട് എൻ്റെ സാധാരണ വീഡിയോസിനും കൂടെ തരണം. കാരണം എന്നും നമുക്ക് ഇങ്ങനെ ഒരു രോഗത്തെക്കുറിച്ച് തന്നെ പറഞ്ഞ് റെഗുലറായിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ മറ്റുള്ള കാര്യങ്ങളും ഒക്കെ നമ്മുടെ വീഡിയോസിൽ വരണമല്ലോ. അപ്പോൾ അതും ഇടാറുണ്ട്. അപ്പോൾ അതിനും നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, കാണുക, എന്താ പറയുക, വാച്ച് ചെയ്യുക, അതിന് കമൻസ് തരിക, ലൈക്ക് തരിക. ഇതൊക്കെയാണ് നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്ന സഹായങ്ങൾ. അത് വലിയ സഹായം തന്നെയാണ്. എന്നാലേ നമ്മുടെ ഈ ചാനലും ഒരുപാട് ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ, ഒരുപാട് റീച്ച് ആവുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ ചാനൽസ് കാണുന്നതിനോടൊപ്പം ഇതുപോലെയുള്ള കുഞ്ഞ് എന്നെ പോലെയുള്ള കുഞ്ഞു യൂട്യൂബേഴ്സിൻ്റെതും കൂടെ കണ്ടൊന്ന് ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ ഈ ഗ്രേഡ്സ് ഗ്രേഡ് ആൻഡ് സ്റ്റേജിൻ്റെ ഡിഫറൻസിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാനും ഇങ്ങനെ അസുഖം വന്ന് കിടന്ന സമയത്ത് എൻ്റെ Breast Cancer ആദ്യം സ്റ്റേജ് ടു ആണെന്നാണ് കണ്ടുപിടിച്ചത്. പിന്നെ അത് സ്റ്റേജ് ത്രീ ആണെന്ന് മനസ്സിലാക്കി.
ഒപ്പം എൻ്റെ ഗ്രേഡും ത്രീ ആയിരുന്നു. അപ്പോഴേ എനിക്കും ഭയങ്കര ഡൗട്ടാണ്, ഇതെന്ത് ഇതെന്താണ്? അപ്പം ഞാൻ ഓർത്തത് ഇത് രണ്ടും സെയിം ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നീട് പിന്നീട് അങ്ങോട്ട് പോയപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത് ഇത് രണ്ടും രണ്ടാണെന്ന്. എന്നോട് ഞാനിങ്ങനെ സ്റ്റേജ് ത്രീ ആണ് ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേല് ആൾക്കാർ വെച്ചാൽ ഇതിനെക്കുറിച്ച് കുറച്ച് അറിയാവുന്നവർ എന്നോട് ചോദിക്കും, അപ്പോൾ ഗ്രേഡ് ഏതാ? ഗ്രേഡും ത്രീ, ആ അങ്ങനെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഡൗട്ട് സ്വാഭാവികമായിട്ടും ഉണ്ടാവത്തില്ല. അപ്പൊ എനിക്ക് അത് അതിനെക്കുറിച്ച് പഠിക്കണം, അറിയണം എന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിത് കുറച്ചെങ്കിലും പഠിക്കാനായിട്ട് ഡോക്ടറിനോട് ചോദിച്ചതും അത് പഠിക്ക പഠിച്ചതും. പക്ഷെ ക്ലിയർ ആയിട്ട് ഒരു ഡോക്ടർ പറഞ്ഞു തരുന്നത് പോലെ ഈച്ച് ആൻഡ് എവറി പോയിന്റ്സ് എന്തൊക്കെ നടക്കുന്നു ഇങ്ങനെയൊന്നും പറഞ്ഞു തരാൻ എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം കേട്ടോ. കാരണം ഒത്തിരി പേർക്ക് ഒത്തിരി പേർക്ക് ഇങ്ങനെ ഒരു സംശയമുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ പറയുന്നത് ഗ്രേഡിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഗ്രേഡ് എന്ന് പറയുമ്പോഴത്തേല് grade one, grade two, grade three ഇങ്ങനെ മൂന്നായിട്ടാണ് ഗ്രേഡിനെ തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഗ്രേഡിനെ തിരിക്കുന്നത് ഗ്രേഡിനെ ആക്ച്വലി എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലായിട്ട്, ഗ്രേഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്യാൻസർ സെൽസ് എത്രത്തോളം ആക്റ്റീവ് ആണെന്ന് കാണിക്കുന്നതാണ് ഗ്രേഡിലൂടെ. അപ്പോൾ വണ്ണ്, ടു, ത്രീ ഈ മൂന്ന് ഇതിൽ കൂടെയാണ് നമ്മുടെ ഉള്ളിലുള്ള ക്യാൻസർ സെൽസ് എത്രത്തോളം ആക്റ്റീവ് ആണെന്ന് കാണിക്കുന്നത്. അപ്പൊ ഗ്രേഡ് വണ്ണിലെ ഇപ്പോ ക്യാൻസർ ആണെങ്കിൽ അതില് അതിൻ്റെ ഇതെന്ന് പറയുന്നത് ബ്രസ്റ്റ് അകത്ത് തന്നെ ഈ ഒരു ക്യാൻസർ സെൽസ് ഫോം ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളത്. ഫോംഡ് ആണ്, ക്യാൻസർ സെൽസ് ആണ് ഫോം ആണെങ്കിൽ അതിൻ്റെ ഷേപ്പിലൊന്നും ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അത് ജസ്റ്റ് അവിടെ ഇരിക്കുന്നു, നോർമൽ ബ്രസ്റ്റ് സെൽസിനെ പോലെ തന്നെയാണ് അതിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഇപ്പം ഈ ഗ്രേഡ് വൺ എന്ന് പറയുമ്പോഴത്തേന് ലെസ്സർ അഗ്ര അഗ്രസീവ് എന്നാണ് പറയുന്നത് ഈ ഒരു ക്യാൻസറിനെ കുറിച്ച്. അതായത് അത് വലിയ അപകടകാരിയല്ല, അത് അതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. ലെസ്സർ അഗ്ര അഗ്രസീവ് എന്നാണ് ഗ്രേഡ് വൺ ക്യാൻസറിനെ പറയുന്നത്. അതിന് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഡോക്ടേഴ്സ് തന്നെ അതിന് തീരുമാനിക്കും. ചിലപ്പം അതിന് സർജറി മാത്രം മതിയായിരിക്കും, കീമോയും റേഡിയേഷനും ഒന്നും ചിലപ്പോൾ വേണ്ടി വരില്ല. അങ്ങനെ ഒരു ഏർലി ഇതായിട്ടുള്ള ക്യാൻസറാണ് ഗ്രേഡ് വൺ ക്യാൻസർ എന്ന് പറയുന്നത്. ഇനി ഗ്രേഡ് ടു, ഗ്രേഡ് ടുവിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ ബ്രസ്റ്റ് സെൽസ് ഈ ഇവിടെ ബ്രസ്റ്റിൽ ഫോം ചെയ്യും. ഫോം ചെയ്തിട്ട് ഇതിൻ്റെ ഷേപ്പിൽ ചെറിയൊരു വ്യത്യാസം, എന്നാലും ബ്രസ്റ്റ് സെൽസ് പോലെ തന്നെ ഇരിക്കും, വലിയ ഷേപ്പിൽ വ്യത്യാസമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതും ഒരു എന്താ പറയുന്നത് ഏർലി സ്റ്റേജ് Breast Cancer ആയിട്ട് തന്നെ ഇരിക്കും. കാരണം ഇതിനധികം മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ഗ്രേഡ് ടൂവിലുള്ളതും വേണമെങ്കിൽ ഡോക്ടർ നന്നായിട്ട് പരിശോധിച്ച് ഡോക്ടർ അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം അത് നമുക്ക് അത് ഡോക്ടറിന് ചിലപ്പം മെഡിക്കേഷൻസ് എങ്ങനെയാണെന്നും കീമോ കൊടുക്കണമെന്നോ അല്ലെങ്കിൽ സർജറി വേണോ റേഡിയേഷൻ വേണോ എന്നൊക്കെ തീരുമാനിക്കാൻ പറ്റും. പക്ഷെ ഇതെല്ലാം ഏർലിയസ്റ്റ് ക്യാൻസേഴ്സ് ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല, നമുക്കത് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ എളുപ്പമാണ്. ഇത്രയും വലിയ ഒരു ട്രീറ്റ്മെന്റ് അതിനാവശ്യം വരുന്നില്ല. അതാണ് ഗ്രേഡ് ടു. ഗ്രേഡ് ത്രീ എന്ന് പറയുമ്പോഴത്തേല് ക്യാൻസർ സെൽസിന്റെ ഷേപ്പ് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ടാവും. പിന്നെ സെൽ ഡിവിഷൻ ഫസ്റ്റ് ഗ്രേഡിലാണെങ്കിൽ സെൽ ഡിവിഷൻസ് നടക്കുന്നില്ല. നേരെ മറിച്ച് ഗ്രേഡ് ത്രീയിൽ വരുമ്പോൾ സെൽ ഡിവിഷൻ പെട്ടെന്ന് നടക്കും. സെൽസ് പെട്ടെന്ന് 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 ഒന്നിനു മുകളിൽ ഒന്നിനു മുകളിൽ ഒന്നിനു മുകളിലായിട്ട് ഇങ്ങനെ കയറി അത് ഷേപ്പ്ലെസ് ആയി അത് അത് എന്താ പറയുന്നത് ഹൈ അഗ്രസീവ് ആയിരിക്കും ഈ നമ്മുടെ ഗ്രേഡ് ത്രീ Breast Cancer എന്ന് പറയുന്നത്. അപ്പോൾ അത് കൂടുതൽ ഇങ്ങനെ ആക്റ്റീവ് ആയിട്ട് പ്രവർത്തിക്കും. അത് കുറച്ച് എന്താ പറയുന്നത് അതിന് ട്രീറ്റ്മെന്റ് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ഇതാണ് ഗ്രേഡിങ് എന്ന് പറയുന്നത്. അത് എപ്പോഴും മനസ്സിലായോ എന്ന് എനിക്കറിയത്തില്ല. ഫസ്റ്റ് ഗ്രേഡ് എന്ന് പറയുന്നത് ലെസർ അഗ്രി അഗ്രസീവാണ്. അതിന് വലിയ ഒരു ബുദ്ധിമുട്ടുകൾ അത് ക്യാൻസറിന് ക്യാൻസർ ഉണ്ട്, പക്ഷെ ക്യാൻസർ അത്ര സീരിയസ് അല്ല. രണ്ടാമത്തത് ചെറുതായിട്ട് സീരിയസ് ആണ്, എന്നാലും നമുക്ക് ഏർലി സ്റ്റേജ് എന്ന് തന്നെ പറയാം. മൂന്നാമത്തതെന്ന് പറയുമ്പോഴത്തേന് കുറച്ച് അഗ്രസീവാണ്, അതിൻ്റെ ഷേപ്പിലും കാര്യത്തിലുമെല്ലാം അതിന് നല്ല ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഗ്രേഡ് എന്ന് പറയുന്നത് നമ്മുടെ ക്യാൻസർ സെൽസ് എത്രത്തോളം ആക്റ്റീവാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രേഡിംഗ് സിസ്റ്റം വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഗ്രേഡ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ നെക്സ്റ്റ് അടുത്ത ഹാൻഡ് എന്ന് പറയുന്നത് സ്റ്റേജ് ആണ്. സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ക്യാൻസർ നമുക്ക് വന്നല്ലോ ക്യാൻസർ, ഇത് എവിടെയൊക്കെ സ്പ്രെഡ് ചെയ്തു എന്നറിയാനുള്ളതാണ് ഈ സ്റ്റേജിങ് സിസ്റ്റം എന്ന് പറയുന്നത്.
അപ്പോൾ സീറോ ടു ഫോർ വരെയാണ് സ്റ്റേജ് സ്റ്റേജിങ് സിസ്റ്റം വരുന്നത്. Stage zero, stage one, stage two, stage three, ഇങ്ങനെ നാല് സ്റ്റേജസ് ആണ് സ്റ്റേ ഈ ബ്രസ്റ്റ് ക്യാൻസറിന്റെ കാര്യത്തിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, സ്പ്രെഡിങ് ആണ്. നമ്മൾ എവിടോട്ടൊക്കെ ക്യാൻസർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, ഇതാണ് ഈ സ്റ്റേജിങ് സിസ്റ്റത്തിൽ അറിയുന്നത്. പിന്നെ ഡോക്ടേഴ്സ് അത് ഉപയോഗിക്കുന്നത് ഈ ഗ്രേ സ്റ്റേജിങ് സിസ്റ്റം ഒക്കെ കണ്ടുപിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഒരു ജസ്റ്റ് ഒരു ചെറിയ ഫോർമുല പോലെ പറയുന്നതാണ് ടി എൻ എം. അതിൽ വഴിയാണ് ഡോക്ടേഴ്സ് ഇതിൻ്റെ സ്റ്റേജും കാര്യങ്ങളും ഒക്കെ സ്റ്റേജ് കണ്ടുപിടിക്കുന്നത് ടി എൻ എം എന്ന ഒരു മെത്തേഡ് വെച്ചിട്ടാണ്. T for tumour, N for nodes, M for metastasis. അതാണ് നമ്മൾ ഈ സ്റ്റേജിങ് സിസ്റ്റത്തിൽ ഡോക്ടേഴ്സ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി സ്റ്റേജിൻ്റെ ഇത് പറയാം. സ്റ്റേജ് സീറോ എന്ന് പറയുമ്പോഴത്തേന് Breast Cancer എന്താ പറയുന്നത്, ബ്രസ്റ്റ് സെൽസിൽ ഫോം ചെയ്തിട്ടേ ഉള്ളൂ, പക്ഷെ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളും ഒന്നും മാറിയിട്ടില്ല. അത് വേറെ ഒരു തരത്തിലും ബ്രസ്റ്റിനെ കുഴപ്പിക്കുന്നില്ല, ഇതായിട്ട് സൈലന്റ് ആയിട്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ അവ അത് വേറെ എങ്ങോട്ടും സ്പ്രെഡ് ആവ ആയിട്ടില്ല. അങ്ങനെ വളരെ പാവമായിട്ട് ബ്രസ്റ്റ് സെല്ലിന്റെ ഷേപ്പിൽ തന്നെ വെറുതെ ഒരുങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒരു ക്യാൻസറാണത്. അപ്പോൾ അതത്ര സീരിയസ് ആയിട്ടുള്ള ക്യാൻസർ അല്ല, അത് ഏർലി സ്റ്റേജ് ആണ്. അതിന് എനിക്ക് തോന്നുന്നു സർജറി മാത്രം മതിയാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റായിട്ട് അത്ര ഡീപ്പായിട്ട് എനിക്കറിയത്തില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാൻ അത്രയ്ക്കൊന്നും പഠിച്ചിട്ടില്ല. ഇത് അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ലെസ്സായിട്ട്, അപ്പൊ ചിലപ്പം കീമോ തന്നെ വേണ്ടി വരില്ല, ജസ്റ്റ് ഒരു സർജറിയിലോ റേഡി റേഡിയേഷനും വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല, അതിൽ മാറിപ്പോകുന്നതാണ്. സ്റ്റേജ് സീറോ. ഇനി സ്റ്റേജ് വൺ ആണ്. സ്റ്റേജ് വൺ എന്ന് പറയുമ്പോഴത്തേന് അതിൻ്റെ അകത്ത് ട്യൂമർ കുറച്ചും കൂടെ വളർന്നിട്ടുണ്ടാവും. ട്യൂമർ അതും ഏർലി സ്റ്റേജ് Breast Cancer എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അതും ഇതുപോലെ തന്നെ ചിലപ്പം ഏർലി ആയിട്ട് അറിഞ്ഞു കഴിഞ്ഞാലായിട്ട് ഈ ട്യൂമർ മാത്രം നമുക്ക് റിമൂവ് ചെയ്താൽ മതിയായിരിക്കും. മെഡിസിൻസിൻ്റെ ആവശ്യം ചിലപ്പോൾ വരത്തില്ല. അത് ഓരോ ക്യാൻസറിൻ്റെ കണ്ടീഷൻസ് നോക്കിയിട്ട് ഡോക്ടറിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ ഇന്ന ക്യാൻസറിന് എന്തൊക്കെ വേണം, കീമോ വേണോ അല്ലെങ്കിൽ സർജറി വേണോ റേഡിയേഷൻ വേണോ, അത് ഡോക്ടേഴ്സാണ് തീരുമാനിക്കുന്നത്. ഏർലി സ്റ്റേജ് ആയിരുന്നിരുന്നാലും അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയിരുന്നിരുന്നാലും. അപ്പോൾ അത് മോസ്റ്റ്ലി അതിന് മറ്റ് ഇതുപോലെ അഡ്വാൻസ്ഡ് എന്താ പറയുന്നത് ക്യാൻസറിനെ പോലെ അത്രയും ഡിഫിക്കൽട്ടീസ് ഉണ്ടാവത്തില്ല. ജസ്റ്റ് അവര് ഡോക്ടർ പറയും ചിലപ്പോൾ സർജറി മാത്രം മതിയെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല ടാബ്ലറ്റ്സ് ഉണ്ടാവും കീമോയ്ക്ക് പകരം, അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. ബട്ട് ഇത് ഒന്നും വലിയ പ്രശ്നക്കാരല്ല. പിന്നെ സ്റ്റേജ് ടു ക്യാൻസർ, അതും ഇതുപോലെ തന്നെ ഏർലി സ്റ്റേജ് ക്യാൻസർ എന്നാണ് പറയുന്നതെങ്കിലും അത് നമ്മുടെ ട്യൂമർ കുറച്ച് വളർന്നിട്ടുണ്ടാവും. എന്നിട്ട് ബ്രസ്റ്റിൻ്റെ സ്കിന്നിലോട്ടൊക്കെ കുറച്ചൊന്ന് അത് എന്താ പറയുന്നത് സ്പ്രെഡ് ആയിട്ടുണ്ടാവും. സ്പ്രെഡും പിന്നെ ബ്രസ്റ്റിൽ തന്നെ വേറെ നോട്ട്സിലോട്ടൊക്കെ അത് സ്പ്രെഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് എന്താ പറയുന്നത് സ്റ്റേജ് ടു Breast Cancer ആണ്. അതും ഏർലി സ്റ്റേജ് Breast Cancer എന്നാണ് പറയുന്നതെങ്കിലും അതിന് ട്രീറ്റ്മെന്റ് ആവശ്യമാണ്. കാരണം അത് കുറച്ച് ട്യൂമർ വലുതായിട്ടുണ്ട്, പിന്നെ അത് സ്കിന്നിലോട്ടുമൊക്കെ അല്ലെങ്കിൽ നോട്ട്സിലോട്ട് അതിൻ്റെ എന്താ പറയുന്നത് സ്പ്രെഡിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അതാണ് സ്റ്റേജ് ടു Breast Cancer എന്ന് പറയുന്നത്. ഇനി last and final stage three breast cancer ആണ്. സ്റ്റേജ് ത്രീ Breast Cancer എന്ന് പറയുമ്പോഴത്തേല് ഈ ക്യാൻസർ ഓൾറെഡി എന്താ പറയുന്നത് ഈ ട്യൂമർ നന്നായിട്ട് വളർന്നിട്ടുണ്ടാവും. അതിനുശേഷം അത് അതിൻ്റെ പരിസരത്തുള്ള ഇപ്പൊ എവിടെയാണോ ക്യാൻസർ വന്നത് അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള പരസ്യ ആ ഒരു പരിസരത്ത് മുഴുവൻ സ്പ്രെഡായിട്ടുണ്ടാവും. പിന്നെ ലിംഫ് നോട്ട്സിൽ ഇങ്ങോട്ടും കൂടെ അത് പടർന്നിട്ടുണ്ടാവും. പിന്നെ അത് അങ്ങനെയാണ് ആ സ്റ്റേജ് ത്രീ എന്ന് പറയുന്നത്. അത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്യാൻസറാണ്. അപ്പൊ ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് കുറച്ച് ഇത് തന്നെയാണ്. മറ്റ് രണ്ട് ഏർലി സ്റ്റേജ് ബ്രസ്റ്റ് ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റ് പോലെ ആയിരിക്കത്തില്ല ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ആദ്യം എന്നുവെച്ചാൽ സെൽസ് ഇങ്ങോട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് ക്യാൻസർ സെൽസ് എങ്ങോട്ടെങ്കിലും സ്പ്രെഡ് ആയാൽ പിന്നെ അതിന്റെ സ്പ്രെഡിങ് ഭയങ്കരമായിട്ട് കൂടും. ഇതിന്റെ ഈ ഗ്രേഡിങ് സിസ്റ്റത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ തേർഡ് ഗ്രേഡ് എന്ന് പറയുന്നത് അതിന്റെ സെൽ ഡിവിഷൻ ഭയങ്കര ഫാസ്റ്റാണ്. അതുപോലെ തന്നെ അപ്പൊ ഇതിലും ഇങ്ങനെ സെൽ ഡിവിഷൻസ് ഫാസ്റ്റായിട്ട് ഇത് പെട്ടെന്ന് എല്ലായിടത്തും സ്പ്രെഡ് ആവും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പോ ഈ ക്യാൻസർ എന്ന് പറയുന്നത് സോറി അത് ഉടനെ തന്നെ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റിയതിനു ശേഷം നമുക്ക് കീമോയിലോട്ട് പോകാനായിട്ട് ചില കണ്ടീഷൻസിൽ സാധിക്കത്തില്ല. അങ്ങനെ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഈ ക്യാൻസർ സെൽസിനെ ആദ്യം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നശിപ്പിക്കണം. നശിപ്പിച്ച് ആ ട്യൂമറിനെ ചുരുക്കിയെടുക്കണം. ചുരുക്കിയെടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് സർജറിയോ അത് കഴിഞ്ഞിട്ടുള്ള റേഡിയേഷനിലോ ഒക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഇതില് ഈ എന്ന് വെച്ചാൽ ഫസ്റ്റ് കീമോ കീമോ കൊടുത്ത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ആ ഈ ക്യാൻസർ സെൽസിനെ നശിപ്പിക്കുന്നു. നശിപ്പിച്ചതിന് ശേഷമാണ് ആ ഇതെടുത്ത് ആ ട്യൂമറും ആ ലിംഫ് നോട്ട്സും ഒക്കെ എടുത്ത് മാറ്റുന്നത്. ആ ലിംഫ് നോട്ട്സും ട്യൂമറും എടുത്ത് എടുത്ത് മാറ്റുന്ന സമയത്ത് വീണ്ടും ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് തന്നെ ഡോക്ടർ ഒരു ഫ്രോസൺ ബയോപ്സി നോക്കും. അതിൽ തീരുമാനിക്കുമ്പോഴേ അത് നോക്കിക്കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് പോലെ നമ്മുടെ ബ്രസ്റ്റ് അവിടെ കീപ്പ് ചെയ്യണോ, ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി ചെയ്യണോ, അതോ മാസെക്ടമി ചെയ്യണോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതാണ് സ്റ്റേജസിന്റെ. പിന്നെ ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുമ്പോൾ ക്യാൻസർ നമുക്ക് ചെറുതായിട്ട് വന്നു, കുറച്ചും കൂടെ വലുതായി, ഇപ്പൊ തേർഡ് സ്റ്റേജിൽ വന്നതുപോലെ ഇങ്ങോട്ട് ലിംഫ് നോട്ട്സിലോട്ടും സ്കിന്നിലോട്ടും ഒക്കെ സ്പ്രെഡ് ചെയ്തു. പിന്നെ അത് അടുത്തടുത്ത ഭാഗങ്ങളിലോട്ടും ലിവറിലോട്ടും ചെസ്റ്റ് വോളിലോട്ടും ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ക്യാൻസർ സ്പ്രെഡായി സ്പ്രെഡായി കഴിഞ്ഞു. അതാണ് മോസ്റ്റ് അഡ്വാൻസ്ഡ് Breast Cancer എന്ന് പറയുന്നത്. അത് അത് വന്നു കഴിഞ്ഞാലായിട്ട് കുറച്ച് കോംപ്ലിക്കേഷൻസ് ആണ്. കാരണം മറ്റുള്ള ഭാഗങ്ങളിലേക്കും കൂടെ ട്രീറ്റ്മെന്റിന്റെ ആവശ്യം വരും. അപ്പോൾ അത് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ ഇതാണ് ക്യാൻസറിന്റെ, ഞാൻ പറഞ്ഞില്ലേ, എന്നോട് കുറേ പേര് ചോദിച്ചു ഗ്രേഡും സ്റ്റേജും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ചേച്ചി, അത് രണ്ടും ഒന്നാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ അതിനുള്ള മറുപടി. ഗ്രേഡിങ്ങും സ്റ്റേജിങ്ങും രണ്ടും രണ്ടാണ്. ഗ്രേഡിംഗ് എന്ന് പറയുന്നത് സെൽസ് എത്ര ആക്റ്റീവ് ആണെന്ന് അറിയാനുള്ളതാണ്. സ്റ്റേജ് എന്ന് പറയുന്നത് അത് എങ്ങോട്ടൊക്കെ സ്പ്രെഡ് ചെയ്തു ഈ ക്യാൻസർ എന്നറിയുന്നതുമാണ് സ്റ്റേജിങ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വ വിശ്വസിക്കുന്നു കേട്ടോ. ഞാനപ്പം ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴത്തെ ഓരോരുത്തർ ചോദ്യം ചോദിക്കുമ്പോൾ എനിക്കുണ്ട് ആക്ച്വലി ഇത് ചോദ്യം, എനിക്കും അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചു, പഠിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നതെന്ന് ഇത് പറയുന്നത് കേട്ടോ. അപ്പൊ പിന്നെയും വന്നു, ചേച്ചിക്ക് ഏത് ടൈപ്പ് ക്യാൻസർ ആയിരുന്നു, ചേച്ചിക്ക് എങ്ങനെയായിരുന്നു ഗ്രേഡ് സിസ്റ്റം എന്നൊക്കെ. എൻ്റെ ഇതെന്ന് പറഞ്ഞത് ഗ്രേഡ് ത്രീ ആയിരുന്നു.
ക്യാൻസർ ഗ്രേഡ് ത്രീയും സ്റ്റേജ് ത്രീയും. അപ്പോൾ മോസ്റ്റ് അഗ്രസീവും ആയിരുന്നു. എന്നാ പിന്നെ എന്തോന്നാണ് ഈ ലിംഫ് നോട്ട്സിലോട്ടൊക്കെ സ്പ്രെഡ് ചെയ്തതുമായിട്ടുള്ള ക്യാൻസർ ആയിരുന്നു. അപ്പൊ എൻ്റെത് കുറച്ച് അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയിരുന്നു കേട്ടോ. ആദ്യം അറിഞ്ഞില്ല, അറിയാത്തത് കൊണ്ട് പിന്നെ ഈ ബ്രസ്റ്റ് സെൽസ് എന്ന് ക്യാൻസർ സെൽസ് എന്ന് പറയുന്നത് വിത്തിൻ നോ ടൈം ഇത് കയറി അങ്ങ് ഗ്രോ ചെയ്യും. പെട്ടെന്നാണ് ഇതിൻ്റെ സ്പ്രെഡിങ് നടക്കുന്നതും ഇതിൻ്റെ ഇത് സെൽ ഡിവിഷൻ നടക്കുന്നതും. അത് നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ലക്ഷങ്ങളായിട്ട് മാറിയിട്ടുണ്ടാവും. അതാണ് ഈ ക്യാൻസർ സെൽസിന്റെ ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെത് ഇങ്ങനെയായിരുന്നു. അപ്പൊ എൻ്റെത് കുറച്ച് അഡ്വാൻസ്ഡ് സ്റ്റേജും ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ചെയ്തപ്പോഴത്തേല് ഡോക്ടർ പറഞ്ഞു എനിക്ക് ഫസ്റ്റ് ഓഫ് ഫസ്റ്റ് തന്നെ സർജറി ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ക്യാൻസർ ബാക്കിയുള്ള ഭാഗത്തേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് എനിക്ക് കീമോയാണ് തന്നത്. കീമോ തന്ന് ആ ക്യാൻസർ സെൽസിനെ എല്ലാം നശിപ്പിച്ചതിന് ശേഷമായിരുന്നു സർജറി. സർജറിക്കും അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയപ്പം മാസെക്ടമി ചെയ്യണം എന്നായിരുന്നു ഡോക്ടേഴ്സൊക്കെ തീരുമാനിച്ചിരുന്നത്. പക്ഷെ എൻ്റെ പ്രാർത്ഥന കൊണ്ടോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടോ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്, പ്രാർത്ഥന കൊണ്ടാണ് ഫ്രോസൺ ബയോപ്സിയിൽ എൻ്റെ ബ്രസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. പകരം ട്യൂമറും ലിംഫ് നോട്ട്സും മാത്രം എടുത്തു മാറ്റേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ Breast Cancer സീരീസിൻ്റെ ഒരു കഥ. ഇത് ഈ സ്റ്റേജിങ്ങും ഗ്രേഡിങ്ങും തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ ആ ഒരു അവസ്ഥ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കൂടുതലായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ എപ്പോഴും നമുക്ക് ഇങ്ങനത്തെ ഇതാ ഒരു വീഡിയോസ് ഇടുമ്പോഴത്തേല് അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. കുറേ പേർക്ക് ഇതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും, കുറേ പേർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. പക്ഷെ എന്തുണ്ടെങ്കിലും അതെ, നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ചും കൂടെ അല്ലാത്ത കാര്യങ്ങളും എല്ലാം കൂടെ ചേർക്കുമ്പോഴല്ലേ ഒരു ഒരു എന്താ പറയുന്നത്, ഇപ്പൊ ഒരു സിനിമ കാണുന്നു, സിനിമയിൽ ജസ്റ്റ് ഓൺലി ട്രാജഡി മാത്രം കണ്ടോണ്ടിരിക്കുമ്പോ അതൊരു സന്തോഷം ഉണ്ടാവും, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. കുറച്ച് എന്താ പറയുന്ന കോമഡിയും കാര്യങ്ങളും അല്ലാതെയുള്ള ഇതും ജീവിതവും ഒക്കെ കാണുമ്പോഴാണ് ഒരു സിനിമ സിനിമയാവുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഇതൊക്കെ എല്ലാവരിലോട്ടും എത്തണമെങ്കിലും കുറച്ചൊക്കെ ഒരു സന്തോഷം കിട്ടാൻ എന്നും ഈ രോഗത്തെക്കുറിച്ച് കേൾപ്പിക്കുമ്പോഴത്തേല് എന്ന് വെച്ച് നിങ്ങൾ കേൾക്കാതിരിക്കരുത്. ഇത് നല്ല റീച്ചായിട്ട് പോവേണ്ട വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും കൂടി ഇതിനെ നല്ല റീച്ചാക്കി തരണം. കാരണം സ്റ്റേജും ഗ്രേഡും തമ്മിലുള്ള വ്യത്യാസമൊന്നും ആരും അങ്ങനെ പറഞ്ഞ് ഞാൻ കണ്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം എൻ്റെ മറ്റുള്ള വീഡിയോസും കൂടെ ഒന്ന് കാണണം, അതുപോലെ തന്നെ വിജയിപ്പിച്ച് തരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്കും കൂടെ ഇട്ടേക്ക് കേട്ടോ. ഒരു ആയിരം ലൈക്ക് ഈ വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇത് ഒന്ന് എന്താ പറയുന്ന ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ പറഞ്ഞില്ലേ, മലയാളത്തിൽ ഞാൻ ഈ സ്റ്റേജും ഗ്രേഡും തമ്മിലുള്ള വ്യത്യാസം ഉള്ള ഒരു വീഡിയോ ഞാൻ ഇതുവരെ കണ്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻസ്, നിങ്ങളിങ്ങനെ കമൻസ് ചോദിച്ചത് കൊണ്ടാണ് എനിക്കിന്ന് ഈ വീഡിയോ ചെയ്യാൻ പറ്റി. ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും കമൻസിലൂടെ എന്നോട് ചോദിക്കുക. ഞാൻ കുറച്ചാകുമ്പോഴത്തേൽ അതിനെപ്പറ്റി പഠിച്ച് ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടെ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ബൈ.